Hello all, ഞാൻ doctor Neethu, Crescent Paediatrics and Neonatology സെന്ററിലെ കൺസൾട്ടന്റ് പീഡിയാട്രീഷ്യനാണ്. എന്താണ് അഞ്ചാം പനി അഥവാ Measles? വാക്സിനേഷൻ മൂലം വളരെ എളുപ്പത്തിൽ പ്രതിരോധിക്കാവുന്ന, എന്നാൽ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ഗുരുതരമായ കോംപ്ലിക്കേഷൻസ്, പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരു അസുഖം തന്നെയാണ് അഞ്ചാം പനി അഥവാ Measles. എങ്ങനെയാണ് അഞ്ചാം പനി ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്? രോഗി തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഉണ്ടാകുന്ന റെസ്പിറേറ്ററി സെക്രീഷൻസ് മൂലമാണ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അഞ്ചാം പനി പകരുന്നത്. എന്തൊക്കെയാണ് അഞ്ചാം പനിയുടെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ? അഞ്ചാം പനി ബാധിക്കുന്ന ഒരു കുഞ്ഞിന് ആദ്യത്തെ 4 ദിവസങ്ങളിൽ പനി, ചുമ, കണ്ണിന് ചുവപ്പ്, അതുപോലെ തന്നെ കവിളിനുള്ളിൽ എനാന്തം അഥവാ കോപ്ലിക് സ്പോട്ടുകൾ, ഇതാണ് പ്രധാനമായും ആദ്യത്തെ 4 ദിവസങ്ങളിൽ കാണുക. എന്നാൽ അഞ്ചാമത്തെ ദിവസമാകുന്നതോടെ പനി വളരെയധികം കൂടുകയും അതിനോടൊപ്പം മുഖത്തും ദേഹമാസകലവും ചുവന്ന പൊട്ടുപൊട്ടുകൾ പോലെയുള്ള റാഷസുകൾ കാണാം. ചില കുട്ടികൾക്ക് വളരെയധികം ഗുരുതരമായ കോംപ്ലിക്കേഷൻസ് അഞ്ചാം പനി കാരണം ഉണ്ടാവാം. പ്രധാനമായും ഗുരുതരമായ ശ്വാസകോശ രോഗം അഥവാ ന്യൂമോണിയ, തലച്ചോറിനെ ബാധിക്കുന്ന എൻകഫലൈറ്റിസ്. അതുകൊണ്ട് തന്നെ Measles നമ്മൾ പ്രതിരോധിക്കേണ്ട ഒരു അസുഖമാണ്. ആന്റി വൈറൽ ആയിട്ടുള്ള ഒരു ഡെഫിനറ്റീവ് Treatment മീസിൽസിന് ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കൃത്യമായ ഇടവേളകളിൽ നിങ്ങളുടെ കുഞ്ഞിന് വാക്സിനേഷൻ നൽകുക വഴി Measles അസുഖം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കുട്ടിക്ക് വരാതിരിക്കാൻ സഹായകരമാണ്.